ഓക്കെ, അപ്പൊ ബേസിക്കലി ഇപ്പൊ ഞാനൊരു സ്റ്റോർ ഓണർ ആണെങ്കിൽ, okay, where are your as of now store owners, where are they based?
Most of them developing countries ആണ്.
ആ.
India of course.
Okay.
ഇപ്പൊ ഞങ്ങൾക്ക് recent we had a surge of customers coming from Vietnam.
Okay.
ഭയങ്കര ഒരു സർജ് ആയിരുന്നു.
ആ.
പിന്നെ Brazil, all those countries.
Because of that blog post.
Yeah, ആ ഒരു Particular ഇത് ഭയങ്കര ഇതായി.
Right. ആഹാ.
അതിനോടൊപ്പം തന്നെ it is very, എന്താ പറയാ, സിമ്പിൾ ടു യൂസ്. ഈ ആൾക്കാർക്കൊക്കെ they are not ready to spend a lot of money and time in learning new products.
Right.
ഇവിടെ ലേണിംഗ് കർവ് ഇല്ല, because all you are doing is asking somebody, "Hey, add the products in this particular sheet." അപ്പൊ തന്നെ അത് പ്രൊഡക്റ്റായി കാണുന്നു. അവർക്ക് പിന്നെ ഒന്നും നോക്കാനില്ല.
ബേസിക്കലി എക്സൽ എല്ലാവർക്കും അറിയാം, എല്ലാ ബിസിനസ്സുകാർക്കും ഓൾറെഡി അറിയാം.
എക്സൽ എല്ലാവർക്കും, എല്ലാ കമ്പനിയിലും ഒരാളെ ഹയർ ചെയ്താൽ അവർക്ക് എക്സൽ എന്തായാലും അറിയാം.
അതെ, എക്സൽ എന്തായാലും അത് ബേസിക് സാധനമാണ്.
അപ്പം ബേസിക്സ് ആണ്.
ആ.
അതേ സെയിം സ്കിൽ സെറ്റ് വെച്ചിട്ട് ഒരു ഓൺലൈൻ സ്റ്റോർ റൺ ചെയ്യാവുന്ന ഒരു സംഭവമാണ് സ്റ്റോർ ഡോട്ട് ലിങ്ക്.
അടിപൊളി. അപ്പം ഓക്കെ, അപ്പൊ say I am an Indian customer, okay, Indian store owner. അപ്പൊ ഈ ഞാനിപ്പോ സ്ട്രൈപ്പിന്റെ പേയ്മെന്റ് ഗേറ്റ് വേ എനിക്ക് വേണ്ടി വരുമോ?
സ്ട്രൈപ്പില് പേയ്മെന്റ് ഗേറ്റ് വേ വേണ്ട. നമുക്ക് ഒരു മെർച്ചന്റ് അക്കൗണ്ട് ഉണ്ടാക്കാൻ സിമ്പിൾ ആണ്.
ആ.
ഇപ്പൊ സ്ട്രൈപ്പിൽ പോയി കഴിഞ്ഞാൽ ഈ ക്രിയേറ്റ് അൻ അക്കൗണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ ഒരു ഗൈഡഡ് ഫ്ലോ ഉണ്ട്.
ആ.
അത് വെച്ചിട്ട് you can easily create the account, and അവിടെ നിന്ന് you just need to copy paste two keys.
ഓക്കെ.
ഒരു പ്രൈവറ്റ് കീ എന്നൊക്കെ പറഞ്ഞൊരു കീ ഇതിൽ ഇൻസേർട്ട് ചെയ്താൽ മതി.
ഓക്കെ. ആ.
അതിന്റെ ഡോക്യുമെന്റേഷൻ ഒക്കെ ഉണ്ട്.
ഓക്കെ. ആ.
So it is not a very complicated process.
Okay. അപ്പൊ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഇപ്പൊ സ്ട്രൈപ്പ് അറിയുന്നവർ വളരെ കുറവ്. Do you have a Razorpay access?
അതെ. Razorpay access also there. Sorry, ഞാൻ മിസ്.
ആ,
എക്സ്ക്ലൂസീവ്ലി ഇന്ത്യൻ ഓഡിയൻസിന് Razorpay integration ആണ്.
Razor pay integration ഉണ്ട്.
so which മീൻസ് UPI സപ്പോർട്ടും വരും.
ആ, ഓക്കെ. അപ്പം if you have a Razorpay account, it's as easy as that.
Yes. Yes.
ആ, അതാവുമ്പം പിന്നെ കുറെ പേര് ഇപ്പം ഓൺലൈൻ പോവാത്തത്, they want to upload the products into Shopify, maybe Shopify or WooCommerce.
അതെ. product. അതായത് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത്, adding a product in Shopify is as tough as filling a tax form.
അതൊരു പ്രോസസ്സാണ്. ആ.
അത്രയും ഒരു ഫ്രിക്ഷൻ ഉണ്ട് ആ പ്രോസസ്സിൽ.
ഫ്രിക്ഷൻ ഉണ്ട്, കറക്റ്റ്.
അപ്പോ നമ്മുടെ കയ്യിൽ വരുമ്പോൾ build the store in seconds and also maintenance. ഒരു സ്റ്റോർ ഉണ്ടാക്കാൻ ഇപ്പൊ എല്ലാ ecommerce ബിൽഡേഴ്സും "you can create in seconds" എന്ന് പറയും. പക്ഷെ ഇതിനൊരു മെയിന്റനൻസ് ഉണ്ട്. You have to, it takes, as and when your product is growing, managing all this products, inventory ഒരു കുറച്ച് പാടുള്ള പ്രോസസ്സാണ്, അപ്ഡേറ്റിംഗ് ആൻഡ് എവറിത്തിങ്. അപ്പൊ അത് ഏറ്റവും സിംപ്ലിസ്റ്റിക് ആയിട്ട് ചെയ്യാവുന്നത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസിൽ കൂടിയാണ്. And also Google Sheet means അത് it has inbuilt collaborative features.
right.
നമ്മുടെ ടീമിലുള്ള ഒരാൾക്ക് ഇൻവൈറ്റ് സെൻഡ് ചെയ്ത ഷീറ്റ് ആക്സസ് കൊടുക്കാം.
അതെ, കറക്റ്റ്.
അപ്പൊ അതിൽ ഇന്ന കോളത്തിൽ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ ഡിസ്ക്രിപ്ഷൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുക, അവരോട് പറഞ്ഞാൽ മതി, അവർ ചെയ്യും. അപ്പോൾ ആ ഒരു കോംപ്ലക്സിറ്റി ലെവലിൽ ഇത് റൺ ചെയ്യാവുന്ന സ്റ്റോറാണ് സംഭവം.
റൈറ്റ്. അപ്പൊ സേ ഗൂഗിൾ ഷീറ്റ് ഓൾറെഡി ഇപ്പം പല, ഇപ്പൊ ഫൈനാൻസുകാരായിരിക്കും ഈ കമ്പനീസിലൊക്കെ തീരുമാനിക്കുക ആക്ച്വലി എന്ത് സോഫ്റ്റ്വെയർ ഇനീഷ്യലി യൂസ് ചെയ്യണം.
യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ do you have an access for Office 365 too?
ഇല്ല, Office this is exclusively on Google Sheets.
Google Sheet. അതായത് അപ്പൊ സ്റ്റോർ.ലിങ്ക് മേജർലി കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന ത്രൂ add on, Chrome add on through ആണോ?
അതെ, ഒരു ക്രോം ആഡ് ഓൺ വെച്ചിട്ടാണ് ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ ഞങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് ഡാഷ്ബോർഡ് ഉണ്ട് where you can do the same thing. Managing still via Google Sheets, but you can design the entire store. അതായത് ലോഗോ, ബാനർ, അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ഫീച്ചേഴ്സോ കോംപ്ലിക്കേഷൻസോ ഉള്ളൂ. അതെല്ലാം ഡാഷ്ബോർഡിൽ നിന്ന് സുഖമായിട്ട് ചെയ്യാം.
അപ്പൊ basically almost all stores have the same theme.
Oh yes, design അധികം തീമുകളില്ല.
Okay,
ഇപ്പൊ you are looking for a very beautiful സംഭവം, അത് ഇപ്പൊ നമ്മൾ ഓഫർ ചെയ്യുന്നില്ല.
correct.
We are right now we are focused on creating a website which allows sales. Selling ആണല്ലോ ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ, correct.
അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ go live online, അതാണ് ഇപ്പൊ നമ്മൾ എനേബിൾ ചെയ്യുന്നത്.
Go live online. Okay.
In future we will try to bring up themes also.
So at the moment നിങ്ങളെ ഐഡിയൽ കസ്റ്റമർ ആരാണ്? Who do you see as your ideal customers?
So currently use ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഇത് പറയാം. Small and medium business natures ആണ്. So we have customers who are
Okay, sorry to interrupt. ആ സ്മോൾ ആൻഡ് മീഡിയം Business പറയുമ്പോൾ how do we categorise? ഇത്ര റവന്യൂ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ how do you categorize that?
Small and medium എന്ന് പറഞ്ഞാല് അങ്ങനെ റവന്യൂ ബേസ്ഡ് കാറ്റഗറൈസേഷൻ ഇല്ല. അതായത് if you are a team of less than 20 people, ഒരു 1 to 20 employee size ഉള്ള company, and you are not spending nature വെച്ച് വേണമെങ്കിൽ പറയാം.
Okay.
If you are not ready to spend more than $100 to $500 on marketing, then you fall under that small category.
Okay.
അതൊക്കെ മേലെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ you can afford more expensive products and tool sets and even employ more people.
Right.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ കാണാറ്. അപ്പൊ who are using store.link എന്ന് പറയുമ്പോൾ മെർച്ചൻഡൈസ്, മെർച്ച് വെക്കുന്ന ആൾക്കാർ, creators who are selling merch, പിന്നെ ഹോൾസെല്ലേഴ്സ്, അവർക്ക് കുറെ ഡാറ്റ ഉണ്ടാവും.
Okay.
അതായത് we have one store which is selling 27,000 products.
Oh, 27,000 products.
7,000 products. അപ്പോ അത് കാരണം എന്ന് വെച്ചാൽ അവർക്ക് അത്രയും ഇതുണ്ട്, ഇൻവെന്ററി ഉണ്ട്, ഷീറ്റിൽ സുഖമായിട്ട് മാനേജ് ചെയ്യാം.
Okay. അത്ര ഇൻവെന്ററി ഒരു സ്റ്റോക്ക് ചെയ്തിട്ടാണ് വിൽക്കുന്നത്.
ആ ഒരു സ്റ്റോക്ക് അവർക്ക്, കാരണം അവർ ഹോൾസെയിലർ ആണ്, ബിഗ് Business ആണ്.
ആ ആ
അവർക്ക് ഏറ്റവും ഈസി സൊല്യൂഷൻ ഇതാണ്, ഗൂഗിൾ ഷീറ്റിൽ ഡാറ്റ ഇടാ, സ്റ്റോർ റെഡി, സെൽ നടക്കുക.
ആ ഓക്കെ. അപ്പൊ പക്ഷെ അങ്ങനെയാണെങ്കിൽ അവരെ number of employee size entirely different different ആയിരിക്കും അല്ലേ? ഇത്രയും ഇത്രയും പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ.
അവരുടെ ആണ്. അങ്ങനെ നോക്കിയാൽ there are outliers always.
ആ ആ ആ
ഇപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ we do get some enterprise level leads also sometimes.
ഉം ഉം
They also sometimes try the product, what it is.
ഉം
പക്ഷെ they also have different requirements on ഈ പറഞ്ഞ കസ്റ്റമൈസേഷൻ.
ഉം ഉം
നമ്മൾ കൊടുക്കുന്ന കസ്റ്റമൈസേഷൻ കുറച്ചാണ്.
ഉം ഉം
അപ്പൊ അത് അവർക്ക് അത്ര സ്യൂട്ടബിൾ ആയിരിക്കില്ല.
Right.
So right now we are focused entirely on the small people who wants to go online.
Okay.
അതാണ് നമ്മുടെ ഒരു focus.
Very very easy. ബാക്കി if they find the product nice, they will love to use it.
Yes.
അതാണ് അപ്പൊ ഈ 27,000 പ്രൊഡക്ട്സിലെ ഹോൾസെയിലാണ്.
അതെ.
അത് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം, ഗൂഗിൾ ഷീറ്റിൽ ചെയ്യാം. Almost everyone in the company should be knowing Google Sheet.
കിട്ടും. പിന്നെ ഇതില് ഇപ്പൊ ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് store.link എന്നാണല്ലോ. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന URL, they don't even need to buy a custom domain. ഇപ്പോൾ I have a company, let's say Gaurav Stores.
Okay.
I don't have to buy gauravstores.com. I can use, ഇതൊരു യൂസബിൾ URL, gauravstores.store.link. അങ്ങനെ ഒരു അതിൽ തന്നെ ഒരു ബ്രാൻഡിങ് ഉണ്ട്.
Right right right
അപ്പൊ അതും അവർക്ക് വളരെ യൂസ്ഫുൾ ആണ്.
Right, they can go live. വേറെ അതിന്റെ അകത്ത് എന്താ പറയാ, there is no other difficulties or friction.
ഇല്ല, ഫ്രിക്ഷൻ ഇല്ല, വളരെ സിമ്പിൾ ആയിട്ട്.
അപ്പൊ ബേസിക്കലി is of use ആണ് നിങ്ങളെ ഈ പ്രൊഡക്റ്റ് ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യും.
റൈറ്റ്. സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏത് എന്താ പറയാ, നുക്ക് ആൻഡ് കോർണർ ഷോപ്പിനും can use this instantly, അല്ലെ?
ഷോപ്പിനും yes.
Probably a matter of 1 or 2 hours, അല്ലെ? ഗൂഗിൾ sheet അറിയെങ്കിൽ.
Google sheet അറിയണമെങ്കിൽ, അറിഞ്ഞാൽ there is no other friction or road block.
ആ, Okay.
കാര്യം കഴിഞ്ഞു.
അപ്പൊ ഇതിന്റെ അകത്ത് ഇപ്പൊ 27,000 പ്രൊഡക്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കാണുന്ന as an ecommerce consultant ഞാൻ കാണുന്ന ഇഷ്യൂ ആണ്, where do they source these images from? അത് നിങ്ങൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം കണ്ടിട്ടുണ്ടോ നിങ്ങളെ സ്റ്റോർ ഓണേഴ്സിന്റെ അടുത്ത്?
ഇപ്പോ നമുക്ക് രണ്ട് രീതിയിൽ ഇമേജസ് ആഡ് ചെയ്യാം. ഇപ്പൊ ഗൂഗിൾ ഡ്രൈവിൽ തന്നെ ഇമേജസ് അപ്ലോഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ബ്രൗസറിലുള്ള URL paste ചെയ്ത വരുന്ന ഒരു മെത്തേഡ് സിമ്പിൾ.
ഓക്കെ
പിന്നെ ഞങ്ങൾ തന്നെ, it's not easy, that method is also not very easy.
okay Okay.
ഞങ്ങൾ തന്നെ ഒരു ഇമേജ് അപ്ലോഡിംഗ് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
So on a click of a button, gallery, phone gallery പോലൊരു സാധനം തുറന്നു വരും.
ആ ആ
അതിലെല്ലാം കയറ്റുക. പിന്നെ അവിടെ you select the image, select that respective cell in the Google Sheet, paste.
Okay, അല്ല, ഓക്കെ, that I understand.
Okay.
പക്ഷേ ഞാനിപ്പോ 7,000 പ്ലസ് പ്രൊഡക്ട്സ് ഉള്ളൊരു സ്റ്റോർ റൺ ചെയ്യുന്നുണ്ട് for the last 3 years.
Yes.
ഞാൻ അതിനൊരു SOP set ചെയ്ത് വെച്ചതാ. ഇമേജ് ഫോട്ടോ ക്ലിക്ക് ചെയ്യണല്ലോ. We don't actually get those photos. അതായത് ഓരോ കൺട്രിയിൽ അല്ലെങ്കിൽ ഓരോ ലൊക്കേഷനിൽ ഓരോ ടൈപ്പ് ഓഫ് പാക്കേജിംഗ് ആണ് ഈ പ്രൊഡക്ട്സിന്.
Okay. Okay.
അപ്പൊ I have a full time photographer just doing this thing because we always have 100 plus products.
ശരി.
എല്ലാ മാസവും 100+ പ്രൊഡക്ട്സ് ഉണ്ടാവും.
Okay.
But I think that has nothing to do with your thing.
ഇല്ല, image we as you how you upload, we will share it.
ആ, Done.
അതിന്റെ ഫർദർ ഇത് നമ്മൾ ചെയ്യുന്നില്ല,
റൈറ്റ്. മീൻസ് അത് ഞാൻ കണ്ടൊരു പ്രോബ്ലം ആണ്. പക്ഷെ അതിനൊരു സ്കേലബിൾ സൊല്യൂഷൻ ഇതുവരെ I don't know.
ചെയ്തിട്ടില്ല. അത് ഡിഫറെന്റ്, എൻറ്റയർലി ഡിഫറെന്റ് Problem ആണ്.
Right. Yeah, okay.